Maruti Suzuki Wagon.r K series വാഗണാറാണ്. അപ്പോൾ വണ്ടിയിൽ നമ്മൾ സർവീസിനൊക്കെ വന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് ദ്രവിച്ചിട്ടുണ്ടായിരുന്നു. കൂളൻ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കൂളൻ്റിൻ്റെ ഉള്ളിൽ ഫുള്ള്, റേഡിയേറ്ററിനുള്ളിൽ ഫുള്ള് നല്ല ക്രീമായിട്ടുള്ള ചെളിയായിരുന്നു. താഴേക്ക് ഉണ്ടാവും ഫുള്ള് ക്രീം, ചളിവെള്ളം, ഫുള്ള് ചളിവെള്ളം വരുന്നത്. ഇതിന് ചോർത്തിയ വെള്ളമാണ് വേണ്ട. പൈപ്പൊക്കെ കഴിച്ചപ്പോൾ ഫുള്ള് ദ്രവിച്ചിട്ടുണ്ട്. ഇത് ഓരോ പൈപ്പും ത്രോട്ടിൽ ബോർഡിൻ്റെ ത്രോട്ടിൽ ബോഡിയൊക്കെ ലൈനിലേക്ക് കൊടുക്കുന്ന ഓരോ പൈപ്പും പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓരോ പൈപ്പും പൊട്ടിയിട്ട് ത്രോട്ടിൽ ബോഡി വരുന്ന ദ്രവിച്ച് പണ്ടാരാണ്. കൂളൻ്റൊക്കെ ഒഴിച്ച് ഇതാക്കേണ്ടതിന് പകരം പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ ഉണ്ടാ. എല്ലാ പൈപ്പും പൊട്ടിയിട്ടുണ്ട്. ഇതാ ഓക്കെ, ഇതാ തെർമോസ്റ്റാറ്റിൻ്റെ കേസിൻ്റെ അവിടെ വരുന്നത്, തെർമോസ്റ്റാറ്റ് കേസിൻ്റെ അവിടെ വരുന്ന പൈപ്പ് നോക്കിയേ ഫുൾ ദ്രവിച്ചിട്ട് ഇതാ ഇതിൻ്റെ അകത്ത് മൊത്തം ഈ പൈപ്പ് പൊട്ടി. അതുപോലെ അതിൻ്റെ ഇപ്പുറത്തെ കേസിൻ്റെ ഭാഗത്ത് ഇത് ഇവിടെ ഇത് പൊട്ടി, ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി. അതുപോലെ ഹെഡിലേക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗത്ത് ഇത് ഇവിടെ കണ്ടോ ദ്രവിച്ചിട്ട്, ഈ ഭാഗത്ത് കണ്ടോ ദ്രവിച്ചിട്ട്, ഇതെല്ലാം ദ്രവിച്ചിട്ട് പൊട്ടി. അപ്പോൾ പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഓടിക്കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ ഉണ്ടാകുക. റിസർവ് ടാങ്കിൽ നോക്കിയാൽ ഫുള്ള് ചളി, റിസർവ് ടാങ്കിൽ ഫുൾ ചളിയാണ്. അതുപോലെ റേഡിയേറ്ററിലും ഫുൾ ചളി. പച്ചവെള്ളമൊക്കെ ഒഴിച്ച് ഓടുന്ന ആൾക്കാർ ശ്രദ്ധിച്ചോ, എപ്പോൾ പണി കിട്ടിയിട്ട് കൂളൻ്റൊക്കെ പോയിട്ട് വഴിയിലാകുന്ന വണ്ടി പറയാൻ പറ്റില്ല. ഓരോ പൈപ്പ് തൊടുമ്പൊക്കെ പൊട്ടിപ്പോതാ. ഇതൊക്കെ ദ്രവിച്ച് അങ്ങ് എത്തിയിട്ടുണ്ട്. അതുപോലെ റേഡിയേറ്ററിലേക്ക് കൊടുക്കുന്ന പൈപ്പ് വേണ്ട, ഈ ഒരു പൈപ്പായി ഇത് ഇവിടെ ഈ ഒരു ഭാഗത്ത് റേഡിയേറ്ററിലെ ലോവർ ഹോസിലേക്ക് കൊടുക്കുന്ന പൈപ്പ്. ഇപ്പോൾ ഫുള്ള് പൈപ്പ് മൊത്തം മാറ്റണം. ഈ പൈപ്പ് മൊത്തം ഈ ഈ പൈപ്പ് പോകുന്നതാണ് മൊത്തം ഇപ്പുറത്തേക്ക് ഇതാ വാട്ടർ പമ്പിലേക്കാണ് പോകുന്നത്. ഈ വലിയ പൈപ്പ്, ഇത് ഈ ഒരു വലിയ പൈപ്പാണ്. ഇതിൻ്റെ അടിയിൽ കൂടെ മാനിഫോൾഡിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്. ഫുള്ള് അയക്കൽ പണിയാണ്, പ്രത്യേകിച്ച് വാഗണാറൊക്കെ ആകുമ്പോൾ.